നമസ്കാരം, Sreeni Alakode. അറിഞ്ഞോ, നടപടി തുടങ്ങിക്കഴിഞ്ഞു. ചില കാര്യങ്ങൾ അപ്പപ്പോൾ അറിയിക്കേണ്ടത് കൊണ്ടാണ് അപ്പപ്പോൾ തന്നെ വരുന്നത്. അല്പം മുമ്പ് ഒരു പുലിയുടെ കഥയുമായിട്ടാണ് വന്നതെങ്കിൽ കഴിഞ്ഞ ദിവസം പരിയാരം മെഡിക്കൽ കോളേജിൽ നടന്ന ചികിത്സാ പിഴവിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഇപ്പോൾ വരുന്നത്. അന്ന് രാത്രി, മിനിഞ്ഞാന്ന് രാത്രിയിൽ ഏതാണ്ട് 9 മണിയോടുകൂടിയാണ് ആ വാർത്ത ഞാൻ പുറത്തുവിട്ടത്. അത് ലോകത്തുള്ള പല മലയാളികളും കണ്ടു. അങ്ങനെ ആ വാർത്തയ്ക്ക് ഇമ്പാക്റ്റ് ഉണ്ടായി. ആരോഗ്യവകുപ്പ് മന്ത്രി നേരിട്ട് ഇടപെട്ടു. ഇന്നലെ ആ കുട്ടിയുടെ രക്ഷിതാക്കളെ കാണാൻ 5 അംഗ ഡോക്ടർ സംഘം പെരിങ്ങോത്തുള്ള അവരുടെ വീട്ടിലെത്തി. ആ കുട്ടിയുടെ മുറിവ് പരിശോധിച്ചു. ആ കുട്ടിക്ക് സംഭവിച്ചതിനെക്കുറിച്ച് രക്ഷിതാക്കളോട് ചോദിച്ചറിഞ്ഞു. ഇപ്പോ അല്പം മുമ്പ് പരിയാരത്ത് നിന്നും ഒരു പോലീസ് ഓഫീസർ എന്നെ വിളിക്കുകയാണ്. എന്നോട് പറയുക, പരിയാരം മെഡിക്കൽ കോളേജിനടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ എല്ലാ ചാനലുകളും വന്നിട്ടുണ്ടല്ലോ, ശ്രീനിയെ മാത്രം അവിടെ കണ്ടില്ലല്ലോ. ശ്രീനി അന്ന് കൊടുത്ത വാർത്തയുമായി ബന്ധപ്പെട്ടാണ് അവരിന്ന് അവിടെ വന്നിട്ടുള്ളത് എന്ന്. മിനിഞ്ഞാന്ന് രാത്രി ഞാൻ കൊടുത്തു, ആരോഗ്യവകുപ്പ് മന്ത്രി ഇടപെട്ടു, അതിന് നടപടി ഉണ്ടായി. അതിനുശേഷം നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ ഈ വാർത്ത എടുക്കാൻ വേണ്ടി ഇന്ന് പരിയാരത്ത് നിൽപ്പുണ്ട്. എന്തായാലും വലിയ സന്തോഷം തോന്നുന്നു, നമുക്ക് അഭിമാനിക്കാം. നമ്മുടെ പ്രേക്ഷകരാണ് ഇത് ഷെയർ ചെയ്ത് ലോകത്തെ അറിയിച്ചത്. ഇത്തരത്തിലെ കെടുകാര്യസ്ഥത, ചില ആളുകൾ നടത്തുന്ന കെടുകാര്യസ്ഥത പുറത്തു കൊണ്ടുവരാൻ നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നു, എന്നിലൂടെ അത് ലോകമറിയുന്നു. അപ്പോ അഭിമാനിക്കാൻ വകയുള്ളത് തന്നെയാണല്ലോ അത്. എന്തായാലും ഈ വിഷയത്തിൽ ഇമ്പാക്ട് ഉണ്ടായി. ആ കുട്ടിയുടെ പിതാവിൽ നിന്നും ഇപ്പോൾ പരിയാരം പോലീസ് മൊഴിയെടുക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ ഇത് ചികിത്സിച്ച ഡോക്ടർ, ഇത് ഇഞ്ചക്ഷൻ ചെയ്ത നഴ്സ് തുടങ്ങിയ ആളുകൾക്കൊക്കെ നടപടി ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഉറപ്പായി. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ആരോഗ്യ പ്രവർത്തകർ ശ്രദ്ധിക്കുക. ഒരു ചെറിയ അശ്രദ്ധ, ആ അശ്രദ്ധയുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ ബന്ധപ്പെട്ടവരെ അറിയിക്കണമായിരുന്നു. അതറിയിക്കാതെ ആ കുട്ടിയുടെ കാലിൽ 25 ദിവസത്തോളം 3 സെന്റിമീറ്ററിലധികം വലിപ്പമുള്ള ഒരു നീഡിലിട്ടിട്ട് നിങ്ങൾ കൈയൊഴിഞ്ഞ കാര്യം ലോകം ചർച്ച ചെയ്തു. ആർക്കും അത് താങ്ങാവുന്നതല്ല. ചെറിയ കേവലം 25 ദിവസം, ഇന്നത്തേക്ക് 26 27 ദിവസമേ ആയിട്ടുള്ള കുട്ടിയുടെ ജനിച്ചിട്ട് ആ കുട്ടിയുടെ കാലിലാണ് ഒരു ഇരുമ്പിന്റെ നീഡിൽ കിടന്നത്. നിങ്ങൾക്കതറിയാമായിരുന്നു. ആ ഇഞ്ചക്ഷൻ എടുത്ത നേഴ്സ് ആരായാലും അവർക്കതറിയാമായിരിക്കാം. കാരണം സിറിഞ്ച് എടുത്ത് ഊരി വലിച്ചിരിക്കുമ്പോൾ ആ നീഡിലും അതിൽ പിന്നെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട കടമ നിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷെ നിങ്ങളത് ചെയ്തില്ല. കാരണം അത് ഇല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളതിന് മറുപടി പറയേണ്ടി വരുമായിരുന്നു.
അതുകൊണ്ട് നിങ്ങൾ മിണ്ടാതിരുന്നു. ഇതാരെങ്കിലും കാണും, അങ്ങനെ വലിച്ചെടുത്തോളും എന്ന് കരുതി നിങ്ങൾ മിണ്ടാതെ ഇരുന്നു. അതാണ് ഇത്രത്തോളം എത്തിച്ചത്. ഇനിയും ഒരുപാട് ചികിത്സാ പിഴവുകൾ പരിയാരം മെഡിക്കൽ കോളേജിൽ ഉണ്ടായിട്ടുണ്ട്, ഇനി ഉണ്ടാകാനും പോകുന്നുണ്ട് ഇതേ പോക്കാണെങ്കിൽ. ഒരു ഗുരുതരമായ ചികിത്സാ പിഴവിനെ കുറിച്ച് അടുത്ത ദിവസം ഞാൻ വരുന്നുണ്ട്. അതിന്റെ തെളിവുകളൊക്കെ ഞാൻ പിന്നെ സമാഹരിച്ചു വരികയാണ്. ഒരു പേഷ്യന്റിന്റെ കാലിൽ ഇങ്ങനെ ഉറുമ്പരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഞാൻ വരുന്നുണ്ട്. അപ്പൊ കരുതിയിരിക്കുക. പരിയാരം മെഡിക്കൽ കോളേജിലെ ജീവനക്കാർ എല്ലാവരും ഒറ്റ വാക്കിൽ പറയുന്നില്ല, ചില ആളുകൾ ഇപ്പോഴും മൂഢന്മാരുടെ സ്വർഗത്തിലാണ്. ഇതാരും അറിയില്ല എന്നുള്ള ധാരണയിൽ അവർ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും വലിച്ചു നീട്ടുന്നില്ല. ഈ കാര്യത്തിൽ ഇടപെടൽ നടത്തിയ ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് ഒരു ബിഗ് സല്യൂട്ട്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.